Super moon, blue moon, രക്തചന്ദ്രൻ, strawberry moon എന്നിങ്ങനെ പല പല പേരുകൾ ചന്ദ്രനെപ്പറ്റി കേട്ടിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും വളരെയധികം പ്രാധാന്യത്തോടെയുള്ള ചന്ദ്രനെപ്പറ്റിയുള്ള വാർത്തകളും കണ്ടിട്ടുണ്ടാവും. ഈ മാസം ഇന്ന ദിവസം ബ്ലൂ മൂണാണ്, സൂപ്പർ മൂണാണ് എന്നിങ്ങനെയുള്ള വാർത്തകൾ. ഇവയിൽ ഈ വാർത്തകൾക്കൊപ്പം നീല നിറത്തിലോ ചുവപ്പ് നിറത്തിലോ ഉള്ള ചന്ദ്രൻ്റെ ഫോട്ടോകളും ഉണ്ടാകും. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹമായ ചന്ദ്രന് എന്തുകൊണ്ടാവും ഇത്രയധികം പേരുകൾ വന്നിട്ടുണ്ടാവുക എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? Super moon, blue moon, red moon, പൂർണ്ണചന്ദ്രൻ എന്നിങ്ങനെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ചന്ദ്രൻ്റെ പേരുകൾ കൂടാതെ corn moon, hunter moon, beaver moon, pink moon, strawberry moon എന്നിങ്ങനെ അധികമാരും പറഞ്ഞു കേട്ടിട്ടില്ലാത്ത പേരുകളിലും ചന്ദ്രൻ അറിയപ്പെടുന്നുണ്ട്. ഇവയെല്ലാം തന്നെ പൂർണ്ണചന്ദ്രൻ്റെ പേരുകളാണ്. ഈ പേരുകളിൽ ചിലത് ജ്യോതിശാസ്ത്രപരമായും മറ്റു ചിലത് കാലാവസ്ഥയും കൃഷിയുമായും സാംസ്കാരികപരമായും വന്ന പേരുകളാണ്. നമ്മൾ കൂടുതലായി കേട്ടിട്ടുള്ള സൂപ്പർ മൂൺ എന്താണെന്ന് നോക്കാം. പൂർണ്ണചന്ദ്രൻ്റെ ഒരു പേരാണ് സൂപ്പർ മൂൺ. ജ്യോതിശാസ്ത്രപരമായി ഈ പേര് വരാൻ ഒരു കാരണം കൂടിയുണ്ട്. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം 3,84,000 കിലോമീറ്റർ ആണ് എന്ന് നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിലും അതൊരു കൃത്യമായ അളവല്ല. ഭൂമിയും ചന്ദ്രനും എല്ലായ്പ്പോഴും ഈ ഒരു അകലത്തിലായിരിക്കില്ല ഉണ്ടാകുക. കാരണം ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത് കൃത്യമായ വൃത്തത്തിലുള്ള ഭ്രമണപഥത്തിലല്ല. ചില സമയത്ത് ചന്ദ്രൻ ഭൂമിയോട് അടുത്തു വരികയും ചില സമയത്ത് അകന്നു പോവുകയും ചെയ്യുന്ന ദീർഘവൃത്താകൃതിയിലാണ് ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് ഭൂമി അടക്കമുള്ള മറ്റ് ഗ്രഹങ്ങൾ സൂര്യനെ ചുറ്റുന്നത്. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പോയിന്റിനെ പെരിജി എന്നും ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അകന്നു നിൽക്കുന്ന പോയിന്റിനെ അപ്പോജി എന്നും വിളിക്കുന്നു. പെരിജി പോയിന്റിനും അപ്പോജി പോയിന്റും തമ്മിലുള്ള അകലം 3,63,300 കിലോമീറ്ററാണ്. അപ്പോജി പോയിന്റും ഭൂമിയുമായുള്ള അകലം 4,05,500 കിലോമീറ്ററുമാണ്. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതിനിടയിൽ കൃത്യമായ ഇടവേളകളിൽ പൂർണ്ണചന്ദ്രൻ ഉണ്ടാകുന്നുണ്ട്. ഒരു പൂർണ്ണചന്ദ്രൻ ഉണ്ടാകുന്നത് ഭൂമിയോട് ചന്ദ്രൻ ഏറ്റവും അടുത്ത് നിൽക്കുന്ന പോയിന്റായ പെരിജിയിൽ വെച്ചാണെങ്കിൽ ആ പൂർണ്ണചന്ദ്രനെ സൂപ്പർ മൂണെന്ന് വിളിക്കുന്നു. അതുപോലെ ചിലപ്പോഴൊക്കെ പൂർണ്ണചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അകലെയുള്ള ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെ പോയിന്റായ അപ്പോജിയിൽ വെച്ചാണെങ്കിൽ ആ പൂർണ്ണചന്ദ്രനെ മൈക്രോ മൂണെന്നും വിളിക്കുന്നു.
എന്നാൽ മൈക്രോ മൂൺ എന്ന പേര് അത്ര പ്രശസ്തമല്ലാത്തതിനാൽ അധികമാരും കേട്ടിട്ടുണ്ടാവില്ല. ഇത്തരത്തിലുള്ള പൂർണ്ണചന്ദ്രൻ വല്ലപ്പോഴുമേ ഉണ്ടാകാറുമുള്ളൂ. ഇത്തരത്തിൽ സൂപ്പർ മൂണോ മൈക്രോ മൂണോ ഉണ്ടാകുമ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അത്ര വലിയ പ്രത്യേകതയൊന്നും നമുക്ക് തോന്നില്ല. സൂപ്പർ മൂണിന് നമ്മൾ സാധാരണ കാണാറുള്ള പൂർണ്ണചന്ദ്രനുമായി താരതമ്യം ചെയ്യുമ്പോൾ 8% വലിപ്പം കൂടുന്നുണ്ട്. സൂപ്പർ മൂണും മൈക്രോ മൂണും തമ്മിൽ നോക്കിയാൽ 14% വലിപ്പ വ്യത്യാസമുണ്ടാകും. ഫോട്ടോ എടുത്ത് സൂപ്പർ മൂണും സാധാരണ പൂർണ്ണചന്ദ്രൻ്റെ ഫോട്ടോയുമായി ഒത്തുനോക്കിയാൽ വലിപ്പ വ്യത്യാസം മനസ്സിലാക്കാനാവും. കണ്ണുകൊണ്ടുള്ള നിരീക്ഷണത്തിലൂടെ നമുക്ക് സൂപ്പർ മൂൺ എന്ന പ്രതിഭാസത്തെ മനസ്സിലാക്കുവാൻ സാധിക്കില്ല. ജ്യോതിശാസ്ത്രപരമായി പേര് വന്ന മറ്റൊരു ചന്ദ്രനാണ് red moon അഥവാ രക്തചന്ദ്രൻ. ചന്ദ്രഗ്രഹണ സമയത്തുണ്ടാകുന്ന ഒരു പ്രതിഭാസം മൂലമാണ് രക്തചന്ദ്രൻ ഉണ്ടാകുന്നത്. ചന്ദ്രഗ്രഹണമെന്നാൽ ചന്ദ്രൻ ഭൂമിയുടെ നിഴലിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ചന്ദ്രൻ്റെയോ സൂര്യൻ്റെയോ ഇടയിൽ ഭൂമി വരികയും ഭൂമിയുടെ പൂർണ്ണ നിഴൽ ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഭൂമിയുടെ പൂർണ്ണ നിഴലിൽ ചന്ദ്രൻ എത്തുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നു വരുന്ന പ്രകാശം അപവർത്തനം കാരണം വളഞ്ഞ് ചന്ദ്രനിലെത്തുന്നു. അപവർത്തനം മൂലമെത്തുന്ന പ്രകാശത്തിലെ വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ തുടങ്ങിയ നിറങ്ങൾ നഷ്ടപ്പെട്ട് ചുവപ്പ്, ഓറഞ്ച് നിറം മാത്രമായിരിക്കും ചന്ദ്രനിലെത്തുക. കൂടുതലും ചുവപ്പ് നിറമായിരിക്കും എത്തുക. ഇത് കാരണം ചന്ദ്രനും ചുവപ്പ് നിറമായിരിക്കും. പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് മാത്രമാണ് ഇത് സംഭവിക്കുക. Blue moon. Social മീഡിയയിലും പത്രമാധ്യമങ്ങളിലും blue moon വാർത്ത വരുമ്പോൾ വാർത്തയ്ക്കൊപ്പം നീല നിറത്തിലുള്ളൊരു ചന്ദ്രൻ്റെ ഫോട്ടോയും ഉണ്ടാകാറുണ്ട്. എന്നാൽ ചിത്രങ്ങളിലൂടെ അല്ലാതെ നീല നിറമുള്ള ചന്ദ്രനെ നമുക്ക് കാണുവാൻ കഴിയില്ല. എന്നാൽ blue moon ദിവസം നമുക്കൊരു പൂർണ്ണചന്ദ്രനെ കാണുവാൻ കഴിയും. ഒരു പൂർണ്ണചന്ദ്രൻ മുതൽ അടുത്ത പൂർണ്ണചന്ദ്രൻ വരെ 29 ദിവസത്തെ വ്യത്യാസമുണ്ടാകും. അതായത് ഓരോ 29 ദിവസം കൂടുമ്പോഴാണ് പൂർണ്ണചന്ദ്രൻ ഉണ്ടാകാറുള്ളത്. അതുപോലെ 29 ദിവസം കൂടുമ്പോഴാണ് അമാവാസ്യം ഉണ്ടാകുന്നത്. സാധാരണ മാസങ്ങളിൽ ഒരു പൂർണ്ണചന്ദ്രനും ഒരമാവാസിയും വരാറുണ്ട്. എന്നാൽ 29 ദിവസം കൂടുമ്പോൾ പൂർണ്ണചന്ദ്രൻ ഉണ്ടാകുന്നതുകൊണ്ട് ചില മാസങ്ങളിൽ 2 പൂർണ്ണചന്ദ്രൻ ഉണ്ടാകാറുണ്ട്. ഏതെങ്കിലും ഒരു മാസത്തിലെ 1-ാം തീയതിയോ 2-ാം തീയതിയോ പൂർണ്ണചന്ദ്രൻ ഉണ്ടായാൽ 29 ദിവസം കഴിഞ്ഞ് 30-നോ 31-നോ മറ്റൊരു പൂർണ്ണചന്ദ്രൻ കൂടി ഉണ്ടാകും. ഇതുപോലെ ഒരു കലണ്ടർ മാസം 2 പൂർണ്ണചന്ദ്രൻ ഉണ്ടായാൽ രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനെ വിളിക്കുന്ന പേരാണ് blue moon.
2.5 വർഷം കൂടുമ്പോൾ മാത്രമാണ് ഒരു ബ്ലൂ മൂൺ ഉണ്ടാകുന്നത്. ജ്യോതിശാസ്ത്രപരമല്ലാതെ കൃഷിയെ ബന്ധപ്പെടുത്തിയും പൂർണ്ണചന്ദ്രന് പേരുകൾ ലഭിക്കാറുണ്ട്. ജനുവരി മുതൽ ഡിസംബർ വരെ ഉണ്ടാകുന്ന പൂർണ്ണചന്ദ്രന് പ്രത്യേകം പേരുകൾ ചിലർ കൊടുത്തിട്ടുണ്ട്. ഓൾഡ് ഫാമേഴ്സ് അൽമനാക്കാണ് ഈ പേരുകൾ നൽകിയിട്ടുള്ളതിൽ ഒരു ബുക്ക്. അൽമനാക്ക് എന്നാൽ ജ്യോതിശാസ്ത്രപരമായി പൂർണ്ണചന്ദ്രൻ, ഉദയം, അസ്തമയം തുടങ്ങിയ കാര്യങ്ങൾ നിരീക്ഷിച്ച് മനസ്സിലാക്കി പ്രസിദ്ധീകരിച്ച ഒരു ബുക്കാണ്. കേരളത്തിൽ പ്രചാരത്തിലുള്ള പഞ്ചാംഗവും ഒരു അൽമനാക്ക് തന്നെയാണ്. ഇത്തരത്തിൽ america യിൽ പ്രചാരത്തിലുള്ള അൽമനാക്കാണ് old farmers almanac. ഈ ബുക്കിൽ ഓരോ മാസത്തെയും പൂർണ്ണചന്ദ്രന് പ്രത്യേകം പേരുകൾ നൽകിയിട്ടുണ്ട്. Wolf moon. ഒരു വർഷത്തിലെ ആരംഭത്തിലെ ആദ്യത്തെ പൂർണ്ണചന്ദ്രൻ്റെ പേരാണ് വൂൾഫ് മൂൺ. ജനുവരി മാസത്തെ ആദ്യത്തെ പൂർണ്ണചന്ദ്രൻ. ഏറ്റവും കൂടുതൽ ചെന്നായകൾ ഓരിയിടുന്ന അല്ലെങ്കിൽ കൂട്ടമായി ഓരിയിടുന്നത് കേൾക്കുവാൻ കഴിയുന്ന മാസമാണ് ജനുവരി. അതുകൊണ്ടാണ് ജനുവരി മാസത്തെ പൂർണ്ണചന്ദ്രന് ഈ പേര് നൽകിയത്. Snow moon. ഫെബ്രുവരി മാസത്തെ ആദ്യത്തെ പൂർണ്ണചന്ദ്രനാണ് snow moon. america യിൽ ഏറ്റവും കൂടുതൽ മഞ്ഞ് വീഴ്ച ഉണ്ടാകുന്ന സമയമായതുകൊണ്ടാണ് ഫെബ്രുവരി മാസത്തെ പൂർണ്ണചന്ദ്രന് ഈ പേര് നൽകിയത്. Worm moon. മണ്ണിരയും ചിത്രശലഭത്തിൻ്റെയും പുഴുക്കൾ ഉണ്ടാകുന്നത് മാർച്ച് മാസത്തിലാണ്. അതിനാലാണ് മാർച്ച് മാസത്തെ പൂർണ്ണചന്ദ്രന് ഈ പേര് നൽകിയിരിക്കുന്നത്. Pink moon. April മാസത്തെ ആദ്യത്തെ പൂർണ്ണചന്ദ്രനാണ് പിങ്ക് മൂൺ. പിങ്ക് പൂക്കൾ ധാരാളമായി പൂക്കുന്ന മാസമായതിനാലാണ് ഈ മാസത്തിലെ പൂർണ്ണചന്ദ്രന് പിങ്ക് മൂൺ എന്ന പേര് ലഭിച്ചത്. Flower moon. May മാസത്തെ പൂർണ്ണചന്ദ്രനാണ് flower moon. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന സമയമായതിനാലാണ് ഈ പേര് കിട്ടിയത്. Strawberry moon. Strawberry വിളഞ്ഞ് വിളവെടുപ്പ് തുടങ്ങുന്ന മാസമാണ് ജൂൺ. അതുകൊണ്ട് തന്നെ ജൂൺ മാസത്തെ ആദ്യത്തെ പൂർണ്ണചന്ദ്രന് സ്ട്രോബെറി മൂൺ എന്ന് വിളിക്കുന്നു. Buck moon. മാനിൻ്റെ കൊമ്പുകൾ പൂർണ്ണ വളർച്ചയിലെത്തുന്ന മാസമായതുകൊണ്ട് ജൂലൈ മാസത്തെ ആദ്യത്തെ പൂർണ്ണചന്ദ്രനെ buck moon എന്ന് വിളിക്കുന്നു. Sturgeon moon. August മാസത്തിലെ പൂർണ്ണചന്ദ്രനിട്ട പേരാണ് sturgeon moon. Sturgeon എന്ന പ്രത്യേകതരം മീനിനെ കൂടുതലായി നദികളിൽ നിന്നും പിടിക്കുവാൻ കഴിയുന്ന മാസമാണ് ആഗസ്റ്റ്. അതുകൊണ്ട് ആഗസ്റ്റ് മാസത്തിലെ ആദ്യത്തെ പൂർണ്ണചന്ദ്രന് ഈ പേര് നൽകി. Corn moon. September മാസമാണ് ചോളം വിളവെടുക്കുന്നത്. അതുകൊണ്ട് സെപ്റ്റംബർ മാസത്തിലെ ആദ്യത്തെ പൂർണ്ണചന്ദ്രന് corn moon എന്ന പേര് ലഭിച്ചു.
Hunter moon. Hunting ഏറ്റവും കൂടുതൽ നടക്കുന്ന മാസമാണ് ഒക്ടോബർ. ഒക്ടോബർ മാസത്തിലെ ആദ്യത്തെ പൂർണ്ണചന്ദ്രന് ഹണ്ടർ മൂൺ എന്ന പേരും നൽകി. Beaver moon. November മാസത്തിലെ ആദ്യത്തെ പൂർണ്ണചന്ദ്രന്റെ പേരാണ് ബീവർ മൂൺ. തണുപ്പുകാലത്തിന് വേണ്ടി ബീവർ തയ്യാറെടുപ്പ് തുടങ്ങുന്ന മാസമാണ് നവംബർ. ബീവറിനോടൊപ്പം തണുപ്പ് കൂടുതലുള്ള പ്രദേശങ്ങളിലുള്ളവരും നവംബർ മാസം തയ്യാറെടുപ്പുകൾ തുടങ്ങും. Cold moon. ശൈത്യകാലത്തിന്റെ തുടക്കമായ ഡിസംബർ മാസത്തിലെ ആദ്യത്തെ പൂർണ്ണചന്ദ്രനെ cold moon എന്ന് വിളിക്കുന്നു. എല്ലാ മാസത്തെയും ആദ്യത്തെ പൂർണ്ണചന്ദ്രനെയാണ് ഇങ്ങനെ old farmers almanac പേര് നൽകിയിരിക്കുന്നത്. ഇങ്ങനെ ആദ്യത്തെ പൂർണ്ണചന്ദ്രൻ എന്ന് പറയാനുള്ള കാരണം, ചിലപ്പോൾ ഒരു blue moon കൂടി ഉണ്ടാകുന്ന സമയമാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് പേര് നൽകിയിട്ടില്ല. ഒരു കലണ്ടർ മാസത്തിൽ ആദ്യമുണ്ടാകുന്ന പൂർണ്ണചന്ദ്രന് മാത്രമാണ് ഇങ്ങനെ പേര് നൽകിയിരിക്കുന്നത്.